ഹലോ, A four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവസങ്കല്പത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ കൊണ്ടുപോകുന്നു. തെക്കൻ തിരുവിതാംകൂറിൻ്റെ മൻ മർമ്മപ്രധാനമായ പരശുവയ്ക്കൽ ദേശത്ത് കുരുന്തിയൂർ എന്ന സ്ഥലത്ത് വാണരുളുന്ന ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഐതിഹ്യം പറയുന്നത്, പഞ്ചപാണ്ഡവന്മാരുടെ വനവാസകാലത്ത് കുന്തിദേവിയുടെ ആഗ്രഹപ്രകാരം വെട്ടുകല്ലിൽ പണി കഴിപ്പിച്ച ശിലാക്ഷേത്രമായിരുന്നു ഇത്. കാലങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം തകർക്കപ്പെട്ടു. വർഷങ്ങൾ ഏറെ പിന്നിട്ട ശേഷം നാട്ടുകാരുടെ ആഗ്രഹപ്രകാരം ഈ ക്ഷേത്രം പുതുക്കി പണി കഴിപ്പിച്ചു. ഇവിടത്തെ മഹാചൈതന്യത്തെ അനുഭവം കൊണ്ട് തിരിച്ചറിഞ്ഞ് അന്നു മുതൽ എല്ലാ വർഷവും മുടങ്ങാതെ ഉത്സവവും യാഗങ്ങളും ഹോമങ്ങളും നടത്തി സമ്പൂർണ്ണ ശക്തി പ്രാപിച്ച പകുതി ദേവിയും പകുതി ദേവനും ഒന്നിച്ചു കുടികൊള്ളുന്ന ശ്രീ കുരുന്തിയൂർ അർദ്ധനാരീശ്വര ക്ഷേത്രം. ഇവിടെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനും വെറും കൈയോടെ പോകാറില്ല. വിവാഹ തടസ്സം മാറി വിവാഹം നടക്കുന്നതിന് സ്വയംവരാർച്ചന നടത്തി വരുന്നു. ഇത് ഇവിടത്തെ പ്രധാന പൂജയാണ്. നെയ്യാറ്റിൻകര താലൂക്കിൽ നെടിയാങ്കോട് എന്ന സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ അർദ്ധനാരീശ്വര ക്ഷേത്രം സന്ദർശിക്കാൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന പ്രത്യാശയോടെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.